സംസ്ഥാനത്തെ വാഹനാപകടങ്ങളുടെ നഷ്ടപരിഹാര തുകയിൽ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര തുക ലഭിച്ചത് ഒരു തൊഴിലാളിക്കാണ്. ബൈക്ക് പിന്നിൽ നിന്നും ഇടിച്ചുണ്ടായ അപകടത്തിൽ ശരീരം തളർന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട ബൈക്ക് യാത്രികനായ ഹരികുമാറിനാണ് വൻതുക നൽകണമെന്ന് അനുകൂല വിധിയുണ്ടായത്. രണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപ പലിശയടക്കം നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് തിരുവനന്തപുരം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലിന്റെ വിധി. ബൈക്കിന് പിന്നിൽ കാർ ഇടിച്ചുണ്ടായ അപകടത്തിൽ ശരീരം തളർന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട ബൈക്ക് യാത്രികനായ തൊഴിലാളിക്ക് അനുകൂലമായാണ് തിരുവനന്തപുരം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലിന്റെ വിധിയുണ്ടായിരിക്കുന്നത്. വേളിയിലെ ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിലെ സാങ്കേതിക വിഭാഗം ജീവനക്കാരനായിരുന്ന വള്ളക്കടവ് പാണാങ്കര ശോഭാഭവനിൽ എൻ എസ് ഹരികുമാർ ട്രിബ്യൂണലിൽ വഴുതക്കാട് നരേന്ദ്രൻ മുഖേനയാണ് ഹർജി നൽകിയത്. ഈ ഹർജിയിന്മേലാണ് അനുകൂല വിധിയുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ വാഹനാപകട കേസുകളിൽ ഒരു തൊഴിലാളിക്ക് ഇതുവരെ വിധിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര തുകയാണിതെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട കാർ ഇൻഷുർ ചെയ്തിരുന്ന I C I C I Lombard general insurance company തുക ഒരു മാസത്തിനകം കോടതിയിൽ കെട്ടിവെക്കാനും വിധിയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നഷ്ടപരിഹാരമായി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയും കേസ് ഫയൽ ചെയ്ത രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ എട്ട് ശതമാനം പലിശയും കോർട്ട് ഫീസായി മൂന്ന് ലക്ഷം രൂപയും കോടതി ചെലവായി പതിനേഴ് ലക്ഷം രൂപയും ഹർജിക്കാരന് നൽകാനാണ് ജഡ്ജി കെ ഇ സാലിഹിന്റെ വിധി. രണ്ടായിരത്തി പതിനാല് ജൂലൈ ഇരുപതിന് ഉച്ചയ്ക്ക് കവടിയാർ വെള്ളയമ്പലം റോഡിലായിരുന്നു അപകടം സംഭവിച്ചത്. അപകടം നടക്കുമ്പോൾ ഹരികുമാറിന് നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. അപകടശേഷം കിടപ്പിലായ ഹരികുമാറിന് ഇപ്പോൾ കസേരയിൽ ചാരിയിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും സംസാരശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനായിട്ടില്ല. തിരുവനന്തപുരം വെള്ളക്കടവ് പാണങ്കര ശോഭാഭവനിൽ N S Harikumar Thiruvananthapuram M A C T കോടതിയിൽ ഫയൽ ചെയ്ത കേസിലാണ് അനുകൂല വിധിയുണ്ടായത്. ഒരു കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും കേസ് ഫയൽ ചെയ്ത രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മുതൽ എട്ട് ശതമാനം പലിശയും കോർട്ട് ഫീസായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയും കോടതി ചെലവായി പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയും ഹർജിക്കാരന് നൽകാനാണ് ജഡ്ജി കെ ഇ സാലിഹ് വിധിച്ചത്. സംസ്ഥാനത്തെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലുകളിൽ ഇതുവരെ വിധിച്ച ഏറ്റവും വലിയ നഷ്ടപരിഹാര തുകയാണിത്. നടൻ ജഗതി ശ്രീകുമാർ ഉയർന്ന തുക നഷ്ടപരിഹാരം നേടിയിട്ടുണ്ടെങ്കിലും അത് ഇൻഷുറൻസ് കമ്പനിയുമായുള്ള ഒത്തുതീർപ്പിലൂടെയായിരുന്നു. News desk Marunadan T V.